ഹായ് നമസ്കാരം. ഇത് SeeYesന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ വീണ്ടും ചെത്തി ഹാർബറിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഇവിടെ എത്താനുള്ളൊരു കാരണം നല്ല പെട്ടക്കണ അയിലയും മത്തിയും ഇന്ന് വള്ളക്കാർക്ക് കുട്ട നിറയെ ഉണ്ടെന്നറിഞ്ഞാണ് ഇവിടെ ഇന്ന് എത്തിയിരിക്കുന്നത്. കണ്ടാ നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് കുട്ട നിറയെ നല്ല വലിയ പെട്ടക്കണ മത്തി അയിലയും സെറ്റ് ചെയ്ത് അങ്ങനെ വന്നിരിക്കുകയാണ് വള്ളക്കാരെല്ലാം. ഇതാ കുട്ടയിലാക്കിക്കൊണ്ടിരിക്കുന്നു. അയില മത്തി അങ്ങനെ തര തിരിച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് എൻ്റെ കൂടെ രണ്ട് പേരെയും കൂടെ ഉണ്ട്, അവരെ നമുക്ക് കാണാം. നോക്കിക്കണ്ട, ഓരോ കമ്പനിക്കാർ ഓരോ ലേലം വിളിച്ച് അവരവരുടെ മീനിൻ്റെ കമ്പനിയുടെ പേര് കുട്ടയിൽ എഴുതി ഇട്ടിട്ടുണ്ട്. അവരവർ ലേലം വിളിച്ച മീനുകളാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് അതങ്ങനെ സാധാരണ ചെയ്യുന്നത്. ഇതുപോലെ കൂടുതലായിട്ട് മീൻ വരുമ്പോഴാണ് കണ്ട പല പല കമ്പനിക്കാർ ഓരോരോ കളറ് അവരവരുടെ പേരൊക്കെ എഴുതി ഐസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മീൻ കയറ്റിപ്പോകേണ്ടത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഐസ് ചെയ്ത് മാർക്കറ്റിലേക്ക് എത്തിക്കാനുള്ള ഒരു തകൃതയായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ട അങ്ങനെ ഒന്നല്ല രണ്ടല്ല അങ്ങനെ പത്ത് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറ് കുട്ട നിറയെ മീനുകളങ്ങനെ നീല പച്ചുവപ്പ് അങ്ങനെയുള്ള ഒരുപാട് കളറുകൾ കുട്ടയിൽ അങ്ങോട്ട് നിറച്ചു വെച്ചിരിക്കുകയാണ്. നല്ല വലിയ മത്തിയാണ്. നല്ല കഴിഞ്ഞ കാ ഒരു സമയത്ത് രാജാവായിരുന്ന മത്തി ഇന്ന് വീണ്ടും ആ രാജപ്രൗഢിയോടുകൂടി എത്തിയിരിക്കുകയാണ് കടപ്പുറത്തേക്ക്. അതിൻ്റെ കൂട്ടത്തിലാണ് ടേസ്റ്റിൽ വ്യത്യസ്തനായ നമ്മുടെ അയിലയും എത്തിയിട്ടുണ്ട്. അതും ഞങ്ങൾക്ക് ഞങ്ങളോട് കിടപിടിക്കാൻ ഇനി മറ്റാരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നെമ്മീൻ ഉൾപ്പെടെയുള്ള മീനുകളും നമ്മുടെ ചെത്തി ഹാർബറിൽ എത്തിയിട്ടുണ്ട്. ഒരു ചാകരയുടെ ഉത്സവ പ്രതീതിയാണ് ഇന്ന് ചെത്തി ഹാർബറിൽ. പണ്ട് പാട്ടുകളിൽ പറഞ്ഞ പോലെ ചാകര ചാകര കടപ്പുറത്തിൻ ഉത്സവമാണീ ചാകര, ആ പാട്ട് അനർത്ഥമാക്കിക്കൊണ്ട് ഒരു ഉത്സവ പ്രതീതിയിൽ ചെത്തി ഹാർബർ ഉണർന്നിരിക്കുകയാണ്. ഇതുണ്ടോ, കൊട്ട നിറയെ മീനുകളിങ്ങനെ അടുക്കി മണ്ണോട് മണ്ണ് മണ്ണ് കാണാത്തക്ക രീതിയിൽ ഇങ്ങനെ നിറച്ചു വെച്ചിരിക്കുകയാണ്. ഉണ്ടാ ഓരോ തരം തിരിച്ച് വലിപ്പ ചെറുപ്പം വെച്ചിട്ട് തരം തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന എൻ്റെ മക്കളാണ്. ക്രിസ്തു അയറിനും ആദ്യമായിട്ടാണ് ഇതുപോലെ കടപ്പുറത്ത് വരുന്നത്. അത് വീട്ടിൽ മീൻ അച്ചാച്ചൻ കൊണ്ടുവരുമ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരുമ്പോൾ കണ്ടിട്ടുള്ളതല്ലാതെ ഇതുപോലെ കടപ്പുറത്ത് വന്ന് അവർ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതുപോലെ കുട്ട നിറയെ മീനുകൾ അവർ കണ്ടിട്ടില്ല. അവർക്കും ഒരു ആദ്യ അനുഭവമാണ് ഇതുപോലെ കുട്ട നിറയെ ഒരു ചാകര പാട്ടിൽ വന്ന് നിൽക്കുക. അത് കണ്ട മാന്തൽ വരെ ഉണ്ട് ഇന്ന്. തരാതരം മീനുകളെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. അവർ മീൻ കുട്ടകളുടെ നടുക്കിങ്ങനെ ചുറ്റപ്പെട്ട് ഇരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റുന്നൊരവസ്ഥയില്ല. ഇത് കണ്ട കടകളൊക്കെ തന്നെ എല്ലാ കടകളും ചെറിയ ചെറിയ കടകളായിട്ട് വന്നിട്ടുണ്ട്. വെള്ളക്കച്ചവടം എല്ലാം നടക്കുന്നുണ്ട്. ഇതേ മീൻ ഐസ് ചെയ്ത് ബോക്സിലേക്കാക്കി മാർക്കറ്റിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്.
കുട്ടകൾ ഓരോന്നോരോന്നോ പുതിയ പുതിയ കുട്ടകൾ വന്ന് മീൻ ലോഡാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചുമട്ടുകാരത് ചുമന്ന് വണ്ടികളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നൊരു അവസരമാണ്. ഇതെല്ലാവരും ഈ വീഡിയോ കാണുക, ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഈ വീണ്ടും അടുത്ത വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. Tata, bye bye, good bye, come again C S.